കണ്ണൂർ കോർപറേഷൻ അതിൻ്റെ ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകാൻ കിടക്കുകയാണ്. പ്രഖ്യാപിച്ച ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ച പല പദ്ധതികളും ഞങ്ങൾ സമയബന്ധിതമായി നടത്തിയിട്ടുണ്ട്.
മറ്റേ മാനേജ്മെൻറ്റ് പൈസ സാലറി നിങ്ങളത് കൊടുക്കുന്ന ഡേറ്റ് നമ്പർക്ക്
ചില പദ്ധതികളിൽ ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയതുണ്ടായ സാങ്കേതിക തടസ്സങ്ങളാലാണ്. അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റും ഒക്കെ ഉണ്ടായ സാങ്കേതിക തടസ്സങ്ങളുടെ ഭാഗമായി ഞങ്ങൾക്ക് ചില പദ്ധതികൾ അത് സമയബന്ധിതമായി തീർക്കാൻ സാധിച്ചില്ല.
അത് പോയിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് വാങ്ങിയത് ഗോൾഡാണ്.
പക്ഷേ അതൊക്കെ പൂർത്തീകരണത്തിൻ്റെ ഘട്ടത്തിലാണ്.
അവർ ഗോൾഡ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്.
അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി ഒരുപാട് പദ്ധതികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കും. ഇവിടെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച നഗരശ്രീ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നഗരശ്രീ അവാർഡ് എന്നൊരു പ്രഖ്യാപനം ബഡ്ജറ്റിലൂടെ നടത്തിയത്. കണ്ണൂർ കോർപറേഷൻ പരിധിയിൽ വിവിധ മേഖലകളിൽ സേവനം അനുഷ്ഠിച്ചു വരുന്ന ആളുകളെ ആദരിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത്തരം ആളുകളെ ആദരിക്കുമ്പോൾ, പ്രത്യേക നഗരശ്രീ അവാർഡിലൂടെ ഞങ്ങൾ ആദരിക്കുമ്പോൾ ഇത് വരും തലമുറക്കൊരു പ്രചോദനം കൂടി ആയിത്തീരുമെന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ബഡ്ജറ്റിൽ ഈ പദ്ധതി ആവിഷ്കരിച്ചത് തന്നെ. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് പേർ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതോടൊപ്പം സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളുണ്ട്. അതുപോലെ തന്നെ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ആതുര രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ അവരവരുടെ പ്രവർത്തനങ്ങളായി പോകുമ്പോൾ തന്നെ സാമൂഹിക പ്രതിബദ്ധത നിർവഹിച്ചുകൊണ്ട് സമൂഹത്തിന് ഗുണപരമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊരു പ്രചോദനം എന്നതിനപ്പുറം അത് വരും തലമുറക്ക്, ഇന്നത്തെ തലമുറയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പരസ്പരം സ്നേഹമോ ബഹുമാനമോ ഇല്ലാതെ, സാമൂഹിക പ്രതിബദ്ധതയില്ലാതെ ഒരു അരാഷ്ട്രീയവാദികളായി പോകുന്നുണ്ട് എന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അത്തരം സംവിധാനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട തദ്ദേശ സ്ഥാപനം എന്ന രീതിയിൽ ഇത്തരം വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് വരും തലമുറകൾക്ക് തന്നെ സാമൂഹിക പ്രതിബദ്ധത എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാനും, മനുഷ്യൻ എന്നുള്ളത് സാമൂഹിക ജീവിയാണ്, മനുഷ്യന് പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും മാത്രമേ ജീവിക്കാൻ കഴിയൂ. ആയതുകൊണ്ട് തന്നെ അത്തരത്തിലാണ് ഇവിടെ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകേണ്ടത് എന്ന് തലമുറകൾക്ക്, വരും തലമുറകൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് പഴയ കാലങ്ങളിൽ അങ്ങനെയായിരുന്നു ഈ സമൂഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ഇന്ന് വലിയ പുരോഗതിയിലെത്തിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് അതൊക്കെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിൽ തലമുറകൾക്ക് പ്രചോദനം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
സൂചിപ്പിച്ചതുപോലെ വിവിധ മേഖലകളിൽ പ്രഗത്ഭരായ ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും ഒരൊറ്റത്തവണ ആദരിക്കുക എന്നതിനപ്പുറം ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായി കൊണ്ടുപോകണം. വരുന്ന ഭരണകർത്താക്കളും തുടരണം. ഒരു വർഷം ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചുകൊണ്ട് ഒരു വലിയ സന്ദേശമാണ് കണ്ണൂർ കോർപ്പറേഷൻ സമൂഹത്തിന് മുമ്പാകെ വെക്കുന്നത്. ഇത്തവണ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാനൽ കമ്മിറ്റി ഉണ്ടാക്കുകയും ആ panel committee P P Saseendran, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന മാധ്യമരംഗത്തെ പ്രഗത്ഭനാണ്, അദ്ദേഹത്തെ ചെയർമാനായും ഡോക്ടർ എ ബഷീർ, അത് തന്നെ ആതുര രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന പ്രഗത്ഭ വ്യക്തിത്വമാണ്, അദ്ദേഹത്തെയും നിങ്ങൾക്കൊക്കെ അറിയാം. അതുപോലെ ഡോക്ടറെ ഡോക്ടർ വിജയമ്മ നായർ, അദ്ദേഹം റിട്ടയേർഡ് പ്രൊഫസറാണ്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തിത്വമാണ്.
മാടായി കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു.
മാടായി കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. അങ്ങനെ പ്രഗത്ഭരായ ഞങ്ങളിതിൽ ഒരു രാഷ്ട്രീയവും ഉണ്ടാകാൻ പാടില്ല, ഒരു പക്ഷപാതം ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് വളരെ സുതാര്യമായി ഇത്തരം മഹത് വ്യക്തിത്വങ്ങളെ പാനൽ കമ്മിറ്റിയായി നമ്മൾ വെച്ചിട്ടുള്ളത്. ആ പാനൽ കമ്മിറ്റി ആതുര രംഗത്ത് ഇവിടെ പ്രഖ്യാപിച്ചത് നമുക്കൊക്കെ അറിയാവുന്ന ഡോക്ടർ എ കെ വേണുഗോപാലിനെയാണ്. ഡോക്ടർ എ കെ വേണുഗോപാൽ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഡോക്ടർ എ ജി നമ്പ്യാർ ആതുര രംഗത്ത് വലിയ സേവനം അനുഷ്ഠിച്ച വ്യക്തിത്വമാണ്. പിന്നീട് ഡോക്ടർ രേണുഗോപാൽ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തെക്കുറിച്ചും ഈ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ, കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ജീവിച്ചിരിക്കുന്നവരിൽ Saint Michael's Anglo Indian High School, അതുപോലെ കണ്ണൂർ എസ് എൻ കോളേജ് എന്നിവിടങ്ങളിൽ പഠനം നടത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന് പഠിക്കുകയും ചെയ്തു. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഹൗസ് സർജൻസി പൂർത്തിയാക്കി എഴുപത്തി ആറിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ശസ്ത്രക്രിയാ വിഭാഗത്തിൽ അദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജനറൽ സർജറി വിഭാഗത്തിൽ ബിരുദാനന്തര ബിരുദം നേടുകയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ശസ്ത്രക്രിയാ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തൻ്റെ പിതാവിൻ്റെ, നേരത്തെ പറഞ്ഞ എ ജി നമ്പ്യാരുടെ വെസ്റ്റ് കോസ്റ്റ് നഴ്സിംഗ് ഹോം എന്ന ആശുപത്രിയിൽ ജോലി നോക്കുന്നതിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജോലി ഉപേക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം സാമൂഹ്യ സേവനം എന്ന രീതിയിൽ തന്നെ അദ്ദേഹം വന്നിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെയും പിതാവിൻ്റെ ആശുപത്രിയിൽ ജനറൽ സർജറി ആയി ജോലി ചെയ്തു വരികയാണ്.
ഒന്നര ലക്ഷം രൂപയൊക്കെ ചെലവ് വരുന്ന ശസ്ത്രക്രിയകൾ ഇപ്പോഴും കേവലം രൂപയിൽ താഴെ മാത്രം ഈടാക്കുന്നു.
ഇനി നമുക്കറിയാം, ഒരു സർജറിക്ക് വേണ്ടി വരുന്ന ചെലവുകൾ. അദ്ദേഹം ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ തുച്ഛമായ ഫീസ് ഈടാക്കിക്കൊണ്ടാണ് വലിയ രീതിയിൽ ചെയ്യപ്പെടുന്ന ഹെർണിയ പോലുള്ള വലിയ വലിയ സർജറികൾ വളരെ തുച്ഛമായ നിരക്കിലാണ് അദ്ദേഹം ചെയ്തു വരുന്നത്. അതിന് അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിന് മറ്റു മേഖലകളിൽ നിന്നൊക്കെ പ്രയാസമുണ്ടായി. പക്ഷേ അതൊക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ഇതൊരു ബിസിനസ്സായി കാണാതെ ആതുര സേവനം അത് യഥാർത്ഥത്തിൽ അദ്ദേഹം കൊണ്ടു നടക്കുകയും അതിൻ്റെ ഭാഗമായി ഇന്ന് വെസ്റ്റ് കോസ്റ്റ് നഴ്സിംഗ് ഹോം എന്നുള്ളത് ഒരു കണ്ണൂർ കോർപ്പറേഷനിൽ തന്നെ ഒരു ഐക്കണായി മാറിയിട്ടുണ്ട്. ഡോക്ടർ വേണുഗോപാൽ അതേപോലെ തന്നെയാണ്. ആ രീതിയിൽ സമൂഹത്തിന് വലിയ സന്ദേശമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇവിടെ ഡോക്ടർമാർ എന്നുള്ളത് കാശ് വാങ്ങാൻ കാശുണ്ടാക്കാനുള്ളതല്ല, മറിച്ച് സേവനം ചെയ്യേണ്ടവരാണെന്നുള്ളതാണ്. ഇന്ന് പ്രത്യേകിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്ന് മെഡിക്കൽ രംഗങ്ങളൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. ആ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കൊക്കെ ഇദ്ദേഹം ഒരു മാതൃക, ഒരു പഠന വിഷയമാണ് എന്നുള്ളതാണ്. അത് തന്നെയാണ് കോർപ്പറേഷൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ നഗരശ്രീ അവാർഡ് കൊണ്ട് കോർപ്പറേഷൻ ഉദ്ദേശിച്ചത് അത്രമാത്രമാണ് മെഡിക്കൽ രംഗത്തേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക്. അതോടൊപ്പം ഈ സമൂഹത്തിൽ എല്ലാവർക്കും ഇദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ മനസ്സിലാക്കാനും ഇതാണ് സേവനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരവന് കഴിവുള്ള മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് അത് ആ രീതിയിലെങ്കിലും സമൂഹത്തിന് പ്രവർത്തിച്ച് മാതൃകയാക്കി ഈ സമൂഹത്തെ സാമൂഹ്യ പ്രതിബദ്ധത നിർവഹിച്ചുകൊണ്ട് നയിക്കുന്ന ആളുകളിൽപ്പെട്ട ഒരാളെന്ന രീതിയിലാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ ഈ മൂന്ന് ജൂറി അംഗങ്ങൾ കൂടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബഹുമാനായ ഡോക്ടർ എ കെ വേണുഗോപാലിനെ നഗരശ്രീ അവാർഡ് ജേതാവായി ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുക, ഭാര്യ ഡോക്ടർ കെ എം സുഹറയാണ്, അനസ്തേഷ്യ വിഭാഗത്തിലാണ് അവർ ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കളൊന്ന് ഡോക്ടർ സന്ദീപ് അസ്ഥിരോഗ വിദഗ്ധനാണ്, മംഗലാപുരത്താണ്. മറ്റൊന്ന് ഡോക്ടർ സൂര്യ മിംസ് ആശുപത്രിയിൽ കാഷ്വാലിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്തു വരുന്നു. സഹോദരങ്ങൾ doctor A K Rajagopal, doctor A Rajagopal, A K Rajagopal അദ്ദേഹം അടുത്തിടെയാണ് മരിച്ചത്, ഡോക്ടർ എ കെ കൃഷ്ണഗോപാൽ. അങ്ങനെ കണ്ണൂർ കോർപ്പറേഷൻ ഇത്തരത്തിൽ ഒരു നഗരശ്രീ അവാർഡ് പ്രഖ്യാപിക്കുന്നതിലൂടെ വലിയ ഒരു സന്ദേശം സമൂഹത്തിൽ നൽകുകയാണ്. ഇനി അങ്ങോട്ട് ഓരോ വർഷവും വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ, അതോടൊപ്പം അവരുടെ കഴിവിൽ നിന്നുകൊണ്ട്, അവരുടെ സ്പെഷ്യലൈസേഷൻ നിന്നുകൊണ്ട് സമൂഹത്തിന് സേവനം നൽകിയവരെ ആദരിക്കുന്ന ഒരു തുടക്കം കുറിക്കുകയാണ്. ഒരു വ്യത്യസ്തമായ തുടക്കം. ഒരുപക്ഷെ കേരളത്തിലെ ഒരു തദ്ദേശ സ്ഥാപനവും മുതിരാത്ത കേവലം വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഇത്തരം സാമൂഹിക പ്രതിബദ്ധത കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് മറ്റുള്ളവർക്ക് മാതൃകയാകുക കാണിച്ചുകൊണ്ട് കണ്ണൂർ കോർപ്പറേഷൻ ഇവിടെ നഗരശ്രീ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഡെപ്യൂട്ടി മേയറെ ക്ഷണിക്കുന്നു.
Central government Padmashri, Kerala government Kerala Shri.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു കേരളത്തിൽ ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു ഒരു ഒരു ലോക്കൽ ബോഡി ഗവൺമെൻറ് ഇങ്ങനെ ഒരു നഗരശ്രീ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് പത്മശ്രീ അവാർഡും ഒക്കെ നൽകുന്നത് പോലെ ഒരു ലോക്കൽ ഗവൺമെൻറ് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ന് എടുത്തു പറയണം. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ഇവിടെ ജൂറി അവർ തിരഞ്ഞെടുത്ത ആൾ എന്ന് പറയുന്നത് ഏറ്റവും എന്താ പറയുക അർഹതപ്പെട്ട ഒരാളെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ശരിക്കും അതിലും നമുക്ക് വലിയ അഭിമാനമുണ്ട്. നമ്മുടെ സമൂഹത്തിന് ആതുര സേവന രംഗത്ത് അവരുടെ കർത്തവ്യം എന്താണോ അത് നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ നമുക്കറിയാം ആ ആതുര സേവന രംഗം എന്ന് പറയുന്നത് ഏത് തരത്തിലാണ് എന്നുള്ളത് നമ്മൾ പറയേണ്ടതില്ല. മരിച്ച ആളെ പോലും വെന്റിലേറ്ററിൽ കിടത്തി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇത്തരം ഡോക്ടർമാർ നമ്മുടെ സമൂഹത്തിന് മാതൃകയാവുന്നത്. ആ ഒരു തലമുറ ഇനിയും നമുക്ക് നിലനിർത്തണം. അപ്പോൾ ഇത്തരത്തിലുള്ള അവാർഡിന് അദ്ദേഹം വളരെ അർഹനാണ് എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരനെ അവരുടെ കുടുംബ പശ്ചാത്തലം മേയർ ഇവിടെ വിവരിക്കുകയുണ്ടായി. അപ്പോൾ ആ തരത്തിലുള്ള ഒരു സേവന പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ അംഗം എന്നുള്ളതും അദ്ദേഹത്തിന് ഏറെ പ്രത്യേകതയുണ്ട്. ആ കുടുംബം തന്നെ ഒരു ഡോക്ടർ കുടുംബമാണ്. അപ്പോൾ ആ തരത്തിൽ എല്ലാവരും ആ തരത്തിലുള്ള സേവനം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഏത് എത്രയും എന്താ പറയുക ജെന്യൂൻ ആയിട്ടുള്ള ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്, ജൂറി അംഗങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുള്ളതിൽ നമുക്ക് അഭിമാനമുണ്ട്.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ മാസം ലാസ്റ്റ്.
ഈ മാസം അവസാനം ഞങ്ങൾ ഡേറ്റ് ഇവിടെ ഇനി സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി തീരുമാനിക്കും.
വേണുഗോപാൽ ഡോക്ടർ എവിടെയാ? നാളെ
നമ്മൾ ഒരുപാട് ഉദ്ഘാടന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വെസ്റ്റ് കോസ്റ്റ് ഹോസ്പിറ്റലിൽ ഈ ഹെർണിയക്ക് ചെറിയ
സൗകര്യപ്രദമായ ദിവസം ഡോക്ടറെ സൗകര്യം കൂടി നോക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഡോക്ടറുമായി ആലോചിച്ച് സൗകര്യപ്രദമായ ഒരു ദിവസം അവാർഡ് വിതരണം നടത്തും.
ആ ഹെർണിയ സർജറി ഭയങ്കര ചെറിയ പൈസയേ ഉള്ളൂ.
അതോടൊപ്പം അത് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വി I പികളെ കൂടി കിട്ടേണ്ടതായിട്ടുണ്ട്.
ലക്ഷങ്ങളുണ്ടാകുമ്പോൾ ആശുപത്രി അതിനതിൻ്റെ ഫീസ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഏ
പുരസ്കാരം കൊടുക്കാൻ സാക്ഷ്യപത്രവും
സാക്ഷ്യപത്രവും ഞങ്ങൾ സാക്ഷ്യപത്രവും ഒരു ചെറിയ ഒരു തുക നിശ്ചയിച്ചിട്ടില്ല.
ആ ഒരു തുകയും, ആ തുക നമ്മൾ നിശ്ചയിച്ചിട്ടില്ല.
ആ തുക മംഗളപത്രം ഉണ്ടാവും.
മംഗള മംഗളപത്രം മംഗളപത്രം
ആ നിശ്ചയത് സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ചതിന് ശേഷം അതുകൂടി പറയും.
ഒരു തുകയുണ്ടാവുമല്ലോ.
പറയണ്ട പറയണ്ട, തുക കൊടുക്കണം, അത് മര്യാദയല്ലേ.
തുകയില്ല, തുകയില്ല.
വേണ്ട, എനിക്കറിയില്ല.
ഇത് ഇതാണ്, ഇത് ശില്പം.
ശില്പം നല്ല കണ്ണൂരിന്റെ സാംസ്കാരിക പാരമ്പര്യം.
പറയണ്ടേ ആക്കുന്നതിന് അത് പറഞ്ഞാലേ.
അതായത് ഒരു പ്രശസ്തി പത്രമുണ്ടാകും കോർപ്പറേഷൻ നൽകുന്ന, അതോടൊപ്പം ഒരു ആദരവെന്ന രീതിയിലൊരു ശില്പവും ഉണ്ടാകും. അതാണ് പ്രധാനമായും ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല. ആ കാര്യങ്ങൾ തീരുമാനമാകുന്ന മുറക്ക് പ്രഖ്യാപിക്കും.
മറ്റെന്തെങ്കിലും?
ഫോട്ടോ എല്ലാവർക്കും ഡിജിറ്റലായിട്ട് അയച്ചു തരും.
ഇപ്പം നിലവിലെ പ്രശസ്തി പത്രവും ശില്പവുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഓക്കെ, കഴിഞ്ഞില്ലേ? ഉം, അതായ.
ഇനി ഒരുപാട് നമ്മുടെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അതൊക്കെ സമയബന്ധിതമായി നിങ്ങളെ അറിയിക്കും.
ഇന്നത്തെ.
പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ താണ ഭാഗത്ത് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളുടെ നഗര സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള അടിപൊളി സൗജ സ്ട്രീറ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. വൈകുന്നേരമാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ മരക്കാർകണ്ടി ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ള ഓപ്പൺ ജിം, നമ്മൾ ഔദ്യോഗികമായി ഒരു ഓപ്പൺ ജിമ്മിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കെ സി ലേഖയാണ് നിർവഹിച്ചിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. തൊട്ടടുത്ത ദിവസം പത്തൊമ്പതാം തീയതി ഓപ്പൺ ജിമ്മിൻ്റെ മരക്കാർകണ്ടിയിൽ പൂർത്തിയായ ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം ഇരുപതാം തീയതി നമ്മളെ മരക്കാർകണ്ടി തന്നെയുള്ള വ്യൂ പോയിന്റ്, കാനാമ്പുഴ പാർക്കിനോട് ചേർന്നുള്ള വ്യൂ പോയിന്റിൻ്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കും. എം എൽ സി പി പോലുള്ള വലിയ വൻകിട പദ്ധതികളുടെ ഉദ്ഘാടനം ഉണ്ട്.
അത് കൊടുക്കുന്ന സമയത്ത് അതാക്കണം.
അത് നമ്മൾ ബന്ധപ്പെട്ട വി ഐ പികളെ അവരുടെ ഡേറ്റിന് വേണ്ടി സ്പീക്കർ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ട്.
ഒരാളെ ഏൽപ്പിക്കണം. അത് കൊടുക്കുന്ന ആലോചിക്കാം.
ആ തീയതി കിട്ടിയ മുറക്ക് അതുകൂടി പത്രസമ്മേളനം വിളിച്ച് അറിയിക്കും.
സമ്മേളനം വിളിച്ചിട്ട് തന്നെ അറിയിക്കും.
നമ്മളെല്ലാ കോർപ്പറേഷനോട് ഇതുവരെ മാധ്യമ സുഹൃത്തുക്കൾ നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരണം തുടർന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം പറയാനുള്ളത് നമ്മുടെ റോഡ് പ്രവർത്തികളാണ്. നമ്മളിപ്പോൾ ആക്ഷേപം കേട്ടുവരുന്ന വിഷയമാണ് റോഡ് പ്രവർത്തികൾ. ആ റോഡ് പ്രവർത്തികളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ റീടാറിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചതാണ്. അത് ടെൻഡർ വിളിച്ചിട്ടുണ്ട്, അത് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ മഴ എന്നുള്ളത് എപ്പോഴും ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ നമ്മളെ സംബന്ധിച്ച് തുടങ്ങാൻ വേണ്ടി എല്ലാം സജ്ജീകരിക്കുമ്പോൾ മഴയുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ റീടാറിങ് പ്രവൃത്തി നമുക്ക് വലിയ പ്രയാസമായിട്ടുള്ളതാണ്. അത് ഞങ്ങൾ എല്ലാ സജ്ജീകരണമാക്കി ഇന്നിപ്പോൾ നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാകും മീറ്റിംഗാണ്, നമ്മളിതുമായി ബന്ധപ്പെട്ട എയ്മാരുടെ മീറ്റിംഗാണ്. ഞങ്ങൾക്ക് ഒരു മൂന്ന് കുറച്ച് ഒരാഴ്ച മഴ നിന്ന് കിട്ടിയാൽ വളരെ കൃത്യമായി ഞങ്ങളെല്ലാ റോഡുകളും മെയിൻ്റനൻസ് ചെയ്ത് പൂർത്തിയാക്കും. നഗരപ്രദേശത്തെ എല്ലാ റോഡുകളും ചെയ്യും. അതുകൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നും ചോദിക്കാനില്ലെങ്കിൽ പത്രസമ്മേളനം കഴിഞ്ഞു.
ചായ ചോദിച്ചില്ല.
ആ ഉണ്ട് ഉണ്ട് ചായ ഉണ്ട്, ചായ ഉണ്ട്. ഏ പയ്യാമ്പലത്തെ ശ്മശാനത്തിൻ്റെതാണ് അത്. കയ്യ അതിൻ്റെ വിഷയം നമുക്ക് അതിനെ കൗൺസിൽ ചർച്ച ചെയ്തതാണ്. പയ്യാമ്പലത്തെ സി ആർ സെഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അല്ല കഴിയാത്തത് കൊണ്ടാണ്, കിട്ടാത്തത് കൊണ്ടാണ്.
പറയണ്ട, അത് പറയണ്ട. ഏ, അതല്ല, അത് പറയണ്ട ഇപ്പൊ.
ഏ
അതിപ്പോ
ആ പുതുക്കിയല്ലോ, ഇല്ല ഇല്ല, അത് കഴിഞ്ഞ കൗൺസിലിൽ കഴിഞ്ഞ കൗൺസിലിൽ അദ്ദേഹത്തിന്റെ കരാറ് പുതുക്കിയില്ല.
അല്ല, കരാറ് ഒഴിവാക്കുന്നു.
അദ്ദേഹം കരാറ് കത്ത് തരാത്തത് കൊണ്ടാണ് ഡിലേ ആയിട്ടുള്ളത്. അതൊരിക്കലും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന്, അതുകൊണ്ട് കഴിഞ്ഞ കൗൺസിലിൽ അജണ്ടയിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു വർഷത്തോളം ഇത് പുതുക്കാൻ വേണ്ടി കത്ത് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങളവിടെ പിന്നെ നിർദ്ദേശപ്രകാരം ജോലി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് പി എച്ച് ഐമാർ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാലയളവിലുള്ള സാലറി കൊടുക്കാനും വരുന്ന ഒരു ആറ് മാസത്തേക്ക് കൂടി കാലാവധി വരുന്ന മാസം വരെ കാലാവധി ഞങ്ങൾ പുതുക്കി നൽകിയിട്ടുമുണ്ട്.
മതി, അത് കയ്യേട്ട് എന്നിട്ട് കൊടുത്താൽ മതി. കയ്യേട്ട് കഴിഞ്ഞ കഴിഞ്ഞില്ലേ?
കൃത്യമായി ആ വിഷയത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ?
അതൊരിക്കലും ആ രീതിയിൽ പുതുക്കിയിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല.
കൊടുത്തോ കൊടുത്തോ.
അതോടൊപ്പം പയ്യാവൂർ ശ്മശാനവുമായി ബന്ധപ്പെട്ടത് അതിൻ്റെ എഗ്രിമെൻ്റ് കാലാവധി കഴിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹത്തെ അതുപോലെ സി ആർ സെഡിൻ്റെ എൻ ഒ സി കിട്ടാത്ത പ്രശ്നത്താൽ പ്രവൃത്തി തുടങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഇനിയിപ്പോ പറയണ്ട.
അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ കൗൺസിലിൽ അതും റദ്ദ് ചെയ്തിട്ടുള്ളത്. ഇനി പുതിയ ടെൻഡർ വിളിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും.
ആ
സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അപ്പോൾ സി ആർ ആ നേരത്തെയുള്ള സെക്യൂരിറ്റി, അതെ, കാരണം ഇനി പുതിയ ടെൻഡറിലേക്ക് പോകേണ്ടി വരും.
അത് ക്യാൻസൽ, ടെൻഡർ ക്യാൻസൽ.
സി ആർ സെഡ് അനുമതി ഏതാണ്ട് കിട്ടും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കിട്ടിയ ഉടനെ ടെൻഡർ വിളിച്ച് നടപടി ചെയ്യുമെന്ന് അറിയിക്കുകയാണ്. അത് ഏതാണ്ട് ഈ ഈ ആഴ്ച നാളെ ആയിട്ട് നമുക്ക് ഉത്തരവ് ലഭിക്കും എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ആ ഉത്തരവ് ലഭിച്ചാലുടനെ ഞങ്ങളത് ടെൻഡർ വിളിച്ച് നടപടിയുമായി മുന്നോട്ട് പോകും. ആ
നമ്മള് ഇത്
അത് പി ഡബ്ല്യു ഡി നമ്മൾ കത്ത് കൊടുത്തതാണ്. ഞങ്ങൾ നിരന്തരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സ്ക്വാഡ് ഉൾപ്പെടെയുള്ള പരിശോധനയും ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ പൂട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് തവണ പൂട്ടിച്ചിട്ടുമുണ്ട്. പക്ഷേ പി ഡബ്ല്യു ഡി സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഇവർ അവിടെ പി ഡബ്ല്യു ഡിൻ്റെ ആളുകളുടെ സഹായം കൂടി നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതെ, ലൈസൻസ് ഇല്ല, അതൊക്കെ എടുത്തു മാറ്റാൻ വേണ്ടി ഞങ്ങൾ നിർദ്ദേശം കൊടുത്ത് ഒരു തവണ പൂട്ടിച്ചാൽ വീണ്ടും ഇനിയും അടിയന്തരമായും അത്തരം വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് ചെയ്തു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് തെരുവോര കച്ചവടം എന്നുള്ള രീതിയിൽ ചില ആളുകൾ അതിന് പിന്നെ ഈ M A justice M A Nisar പോലുള്ള കമ്മീഷനുകൾ നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ അവർക്ക് നോട്ടീസ് കൊടുത്ത് പൂട്ടിക്കാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് നോട്ടീസ് തരുന്നു, ഇവർക്കെതിരെ നടപടിയെടുക്കാൻ പാടില്ല എന്ന നോട്ടീസും തരുന്നു.
അത് നിക്കൂല, വേറെ ഭാഗത്തും
അപ്പോൾ അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു ആക്ഷനായിട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇത്തരം കമ്മീഷനുകൾ ഇടപെടുന്നത് ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് സ്ട്രീറ്റ് വെൻഡേഴ്സ് സോൺ നിശ്ചയിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റി പറ്റുള്ളൂ. ഞങ്ങൾ സ്ട്രീറ്റ് വെൻഡേഴ്സ് സോൺ നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ചത് ഇനി ഞങ്ങളവിടെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയാൽ മാത്രമേ നമുക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു ആക്ഷനിലേക്ക് പോകാൻ കഴിയൂ. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണം.
അത് പിന്നെ അടുത്തതിൽ പറയാം. ഇപ്പൊ ഇതെല്ലാം ചോദിക്കുന്നത് നമ്മൾ ഇനി വിളിക്കുന്നുണ്ട്. അല്ലല്ല, നമ്മളെ അടുത്ത പത്രസമ്മേളനം ഇത് നമ്മള് കേര അല്ല അല്ല നഗരശ്രീ നഗരശ്രീ അവാർഡാണ് നമ്മൾ ഇന്നത്തെ ഏറ്റവും പ്രധാന വിഷയം.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് നമ്മൾ തരാൻ വിളിച്ചതാണ്. അങ്ങനെ കൊടുക്കണം, അതാ വേണ്ടത്. നാളെ നാളെ നമുക്ക് കൗൺസിൽ
നമ്മള് മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന്റെ ഉദ്ഘാടനം ഒരു മന്ത്രിനെ ആരെ കിട്ടുന്നത് വെച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ വിശദമായി പറയും, പത്രസമ്മേളനം നടത്തും, വിളിക്കും വിളിക്കും അത്
പറഞ്ഞു പറഞ്ഞു വിശദമായി നിങ്ങളെ വിളിക്കും, എന്നെ വിളിക്കും അടുത്ത ദിവസം. എല്ലാ ദിവസവും വിളിക്കും.
അല്ല, ചോദിക്കുന്നതിനെ തടസ്സമൊന്നുമില്ല, ചോദിക്കാൻ സന്തോഷമേ ഉള്ളൂ.
അതെ, ചോദിക്കുന്ന സന്തോഷമുള്ളൂ.
പക്ഷെ നമ്മള് ഇനിയോ ഇനിയോ നമുക്ക് അവസരമുണ്ട് എന്നുള്ളത് കൊണ്ട് ചോദ്യങ്ങൾ ബാക്കി വെച്ചാൽ അല്ലെങ്കിൽ നമ്മളെല്ലാം തീർന്നാൽ പിന്നെ നിങ്ങൾക്ക് വരാനൊരു മൂടുണ്ടാവില്ല.
അതെ അതെ,
അന്നത്തെ നോക്കാം.
അല്ല ചോദിച്ചില്ലേ? അപ്പോ ഇല്ല, അപ്പൊ കുറച്ച് ചോദ്യം ബാക്കി വെച്ചാലല്ലേ അടുത്ത് വരാനൊരു ആവേശം ഉണ്ടാവില്ല.
അല്ല ഇല്ല, ചോദിക്കൂല, പറയാ.
അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് വരാനൊരു മൂടുണ്ടാവില്ല. ഇല്ല, ആയിക്കോട്ടെ, എന്ത് ചോദ്യങ്ങൾ വന്നാലും ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ഞങ്ങൾക്ക് നൽകാൻ സാധിക്കും.
ഇല്ല ഇല്ല, ഇനി വരാ കഴിഞ്ഞ്.
ഞങ്ങളുടേത് സുതാര്യമായിട്ടാണ് ഞങ്ങളിവിടെ ഈ ഭരണസമിതി പ്രവർത്തിച്ചു പോകുന്നത്.
നിങ്ങളടുത്ത് ഒളിച്ചോടുകയില്ല.
നമ്മളൊന്ന് ജനങ്ങളൊന്നും ഒരിക്കലും ഒളിച്ചോടി പോയിട്ടില്ല എന്നാണ് പറയാനുള്ളത്.
അപ്പൊ ഞാൻ
ഇത് ഒരു നല്ല ഹൈലൈറ്റ് ചെയ്യേണ്ട വാർത്തയാണ്.
പത്രസമ്മേളനം
ഇത് വലിയ ഇതുവരെ ഇല്ലാത്ത.
ഇത് വലിയ ആ പത്രസമ്മേളനം കഴിഞ്ഞതായി അറിയിക്കുന്നു.
ആ.
എല്ലാ പങ്കെടുത്ത എല്ലാ ബഹുമാന്യരായ പത്രപ്രവർത്തകർക്കും നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും ചായ കുടിച്ചതിന് ശേഷമേ പോകാവൂ എന്ന് കൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.